ഹൃദയപൂർവം ഭാഗം 33. കിച്ചുവേട്ടാ, നിങ്ങളിനി ബസ്സിൽ പോകുന്നില്ലേ? മിത്ര ചോദിച്ചതും പിന്നെ പോണം, 2 ദിവസം കഴിഞ്ഞിട്ട് കയറിയാൽ മതിയെന്നാ മാധവ് പറഞ്ഞിരിക്കുന്നത്. ഓ, അത് ശരിയാണല്ലോ. അല്ല, ഈ ഹണിമൂണിന് പോകാൻ ഈ 2 ദിവസം മതിയോ? മിത്ര ചോദിച്ചതും ഇനി അവിടെ നിന്ന പെണ്ണ് എന്തെങ്കിലും പറഞ്ഞു പോകും എന്ന് തോന്നിയത് കൊണ്ട് കിച്ചു വേഗം വണ്ടിയെടുത്തു യാത്ര പറഞ്ഞു. കിച്ചുവേട്ടൻ രക്ഷപ്പെട്ടു പോകുന്നതാണ് ആ കാണുന്നത്, സാന്ദ്ര മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, മാധവേട്ടൻ ഇന്ന് ബസ്സിൽ പോയില്ലേ? സാന്ദ്ര ചോദിച്ചതും പോയിട്ടുണ്ട്. അത് മിത്ര ലക്ഷ്മിയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ലക്ഷ്മിയുടെ മനസ്സിലും ആ സമയം സന്തോഷം തോന്നി. എന്നാൽ പുറകിൽ വന്ന സിത്താര അത് കേട്ടിരുന്നു. അവളുടെ മനസ്സിൽ ഒരു സന്തോഷം തോന്നി. പക്ഷേ തനിക്ക് മാധവിനെ കിട്ടില്ല എന്നത് ഇപ്പോൾ അവളുടെ മനസ്സിനെയും അലട്ടുന്നുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പ് എത്തിയതും അവരുടെ അടുത്തേക്ക് ഒരു കാർ വന്ന് നിന്നു. കാറിൽ നിന്നും സിത്താരയുടെ സഹോദരൻ സഞ്ജയ് പുറത്തേക്കിറങ്ങി. നീ ബുക്ക് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. ഇത് നിന്റെ സ്റ്റഡി ടേബിളിൽ നിന്ന് കിട്ടിയതാണ്, മറന്നു പോയതാണോ? സഞ്ജയ് ചോദിച്ചുകൊണ്ട് സിത്താരയുടെ അടുത്തേക്ക് വന്നു. സോറി ഏട്ടാ, ഞാൻ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ മറന്നുപോയി, അവൾ പറഞ്ഞു. എന്നാൽ സഞ്ജയ് ലക്ഷ്മിയെ നോക്കുകയായിരുന്നു. അത് സിത്താര കണ്ടു. ഏട്ടൻ്റെ മുഖഭാവം ആ സമയം സിത്താര ശ്രദ്ധിച്ചു. എന്തു പറയുന്നു സാന്ദ്ര, സുഖാണോ? സഞ്ജയ് ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു, തിരിച്ച് സാന്ദ്രയും പറഞ്ഞു. ലക്ഷ്മി എന്നാണല്ലേ പേര്? സഞ്ജയ് ചോദിച്ചതും ലക്ഷ്മി ചിരിയോടെ അതേന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടൊക്കെ, ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചു. പുഞ്ചിരിയോടെ തന്നെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്, അവൾ പറഞ്ഞു. പിന്നെ തൻ്റെ ഡാൻസ് നന്നായിട്ടുണ്ട് കേട്ടോ. കിച്ചുവിൻ്റെ വിവാഹത്തിൻ്റെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ലാവണ്യയുടെ വിവാഹത്തിൻ്റെ തലേ ദിവസത്തെ പരിപാടിക്ക് താൻ കളിച്ച ഡാൻസ് ഞാൻ കണ്ടിരുന്നു, അത് നന്നായിരുന്നു. പിന്നെ കിച്ചുവിൻ്റെ വിവാഹത്തിൻ്റെ അന്ന് രാത്രി പെർഫോം ചെയ്തതും ഞാൻ കണ്ടിരുന്നു, സഞ്ജയ് പറഞ്ഞതും സിത്താര അത്ഭുതത്തോടെ ഏട്ടനെ നോക്കി. ഏട്ടൻ അവിടെ പോയിരുന്നോ എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. എന്നാൽ ആ ചോദ്യം അപ്പോൾ തന്നെ മിത്ര ചോദിച്ചു. സഞ്ജയ് ഏട്ടൻ അന്ന് രാത്രി അവിടെ വന്നിട്ടുണ്ടായിരുന്നോ? അവൾ ചോദിച്ചതും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു, സഞ്ജയ് പറഞ്ഞു. അതെയോ, ഞാൻ കണ്ടില്ലായിരുന്നു, അതാ ചോദിച്ചത്, അവൾ പറഞ്ഞു. അപ്പോഴേക്കും ദൂരെ നിന്നും കൃഷ്ണ വരുന്നത് കണ്ടു. ബസ്സിലിരുന്ന് കൊണ്ട് മാധവ് ലക്ഷ്മിയെ കണ്ടു. അപ്പോൾ ഒരു ചെറിയൊരു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. എന്നാൽ അവരുടെ അടുത്ത് സഞ്ജയ് നിൽക്കുന്നത് കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയതും എല്ലാവരും ബസ്സിലേക്ക് കയറി. സാന്ദ്രയും ലക്ഷ്മിയും പതിവ് പോലെ തന്നെ ഡ്രൈവർ സീറ്റിന് പുറകിലുള്ള കമ്പിയിൽ പിടിച്ചാണ് നിന്നത്. അവരുടെ അടുത്തായി തന്നെ സിത്താരയും മിത്രയും നിന്നു. മിത്ര സാന്ദ്രയുടെയും ലക്ഷ്മിയുടെയും അടുത്ത് നിന്നുകൊണ്ട് മാധവിനെ ഒന്ന് നോക്കി. മാധവ് ഗൗരവത്തിൽ ഇരിക്കുന്നത് കണ്ടതും ഈ മനുഷ്യനിങ്ങനെ ഏറെ പിടിച്ചിരുന്ന എങ്ങനെയാണാവോ ലക്ഷ്മി ചേച്ചിയോട് ഇഷ്ടം പറയാൻ പോകുന്നത്? എന്താ ഒരു മൊസല് പിടുത്തം?
അല്ല, ലക്ഷ്മി ചേച്ചിയെ കാണുമ്പോൾ സാധാരണ ഈ മസിൽ പിടുത്തം ഇല്ലാത്തതാണല്ലോ, ഇന്ന് എന്തു പറ്റി എന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവൾ റിയർ വ്യൂ മിററിലൂടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സഞ്ജയെ മാധവ് നോക്കുന്നത് കാണുന്നത്. അതെന്താ അങ്ങനൊരു നോട്ടം? ആ നോട്ടം അത്ര ശരിയല്ലല്ലോ എന്ന് മിത്ര മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മാധവിനെ നോക്കി. മാധവ് പിന്നീട് ബസ്സിലെ സെൻട്രൽ ആയിട്ട് വച്ചിരിക്കുന്ന കണ്ണാടിയിലായിരുന്നു അവൻ്റെ നോട്ടം. അതിലൂടെ ലക്ഷ്മിയെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മാധവ് ഇടയ്ക്കിടെ അതിലൂടെ അവളെ നോക്കുന്നത് മിത്ര കണ്ടു. അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ബസ്സിൽ നല്ലൊരു പാട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ നേരത്തെ അങ്ങനെ തിരക്കുള്ളപ്പോൾ ബസ്സിൽ പാട്ട് വെക്കാറില്ല. ഇപ്പോൾ എപ്പോഴും ഈ ബസ്സിൽ കയറുമ്പോൾ പാട്ട് കേൾക്കാം. ലക്ഷ്മിയുടെ നോട്ടം ഇടയ്ക്കിടെ അവൻ്റെ കയ്യിൽ തൂങ്ങിയാടുന്ന ആ രുദ്രാക്ഷത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവൾ അതിലേക്ക് നോക്കുന്നത് അവൻ കാണുന്നുണ്ട്. ഈ പെണ്ണിന് ഇതിനോട് ഇത്ര ഇഷ്ടമാണോ? അവൻ മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവരും ഇറങ്ങി. ലക്ഷ്മി ഒന്ന് തിരിഞ്ഞു നോക്കി. ആ സമയം തന്നെയാണ് മാധവും അവളെ നോക്കിയത്. രണ്ടുപേരും ഒന്ന് പുഞ്ചിരിച്ചു. അവര് റോഡ് ക്രോസ് ചെയ്ത് ഗേറ്റ് കടന്ന് സ്കൂളിലേക്ക് പോയതിനു ശേഷം മാധവ് ഹോണടിച്ചു. ലക്ഷ്മി പതിയെ തിരിഞ്ഞു നോക്കി. അവളെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് അവൻ ബസ് എടുത്തത്. എന്നാൽ ഈ മാറ്റങ്ങൾ നോക്കിക്കൊണ്ട് ബസ്സിൽ രവിച്ചേട്ടനുണ്ടായിരുന്നു. മാധവ് വണ്ടിയെടുക്കുന്നതിന് മുമ്പ് ഹോൺ അടിക്കുന്നതും ലക്ഷ്മി തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ അവളെ നോക്കി പുഞ്ചിരിക്കുന്നതും എല്ലാം രവിച്ചേട്ടൻ കണ്ടു. സ്റ്റാൻഡിലെത്തി ചായ കുടിക്കാൻ വേണ്ടി മാധവ് കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ കടയിലേക്ക് ചെന്നു. അവിടെ രവിച്ചേട്ടനും ഉണ്ടായിരുന്നു. ബാലു കോളേജിലേക്ക് പോയി. ചായ കുടിക്കുമ്പോഴെല്ലാം രവിച്ചേട്ടൻ മാധവിനെ നോക്കി. മാധവ്, ഞാൻ നിന്നോടൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. എന്താ ഏട്ടാ? മാധവ് ചോദിച്ചു. ഇങ്ങനെ നടന്നാൽ മതിയോ? കിച്ചു വിവാഹം കഴിച്ചു, ഉദയനും വിവാഹം കഴിച്ചു. ഇനി നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയെ നോക്കണ്ടേ? ഇനി നീയും വിനോദും മാത്രമേ ഉള്ളൂ. അതിനുശേഷം വേണം ബാലുവും മൊയ്തീനും എല്ലാം. അതുകൊണ്ട് ഇനി അടുത്ത് തന്നെ നിന്റെ നോക്കാം അല്ലേ? നിനക്ക് പറ്റിയ പെണ്ണിനെ ഞങ്ങൾ നോക്കട്ടെ? രവിചേട്ടൻ ചോദിച്ചതും അവൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട്, വേണ്ട രവിചേട്ടാ, എനിക്ക് വേണ്ട പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. മാത്രമല്ല വീട്ടിൽ പറയുകയും അനുവാദം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. മാധവ് പറഞ്ഞതും രവിചേട്ടൻ ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് മാധവിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. ഞാൻ അറിയുന്ന പെൺകുട്ടിയാണോ? രവിചേട്ടൻ ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. നമ്മുടെ നാട്ടുകാരിയാണോ? വീണ്ടും ചോദിച്ചു. ഇപ്പോൾ നമ്മുടെ നാട്ടുകാരിയാണ്, അവൻ പറഞ്ഞു. ആ കുട്ടിയുടെ പേര് ലക്ഷ്മി എന്നെങ്ങാനോ ആണോ? രവിചേട്ടൻ ചോദിച്ചതും മാധവ് അതിശയത്തോടെ രവിചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. എങ്ങനെ മനസ്സിലായി എന്നുള്ളതായിരുന്നു ആ നോട്ടം.
രവിചേട്ടൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നിന്റെ ഈ മുഖത്ത് വരുന്ന ഓരോ ഭാവമാറ്റങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും. കാരണം ഗൗരവത്തോടെ ഇരിക്കുന്ന മാധവിൻ്റെ മുഖത്ത് ഇപ്പോൾ ചില സമയങ്ങളിൽ ചിലർ ബസ്സിലുള്ളപ്പോൾ മാത്രം ആ ഗൗരവം മാറുന്നു. ബസ്സിൽ കയറിയാൽ തിരക്കുള്ള സമയങ്ങളിൽ ഒന്നും പാട്ട് വയ്ക്കാത്ത നീ ഇപ്പോൾ നീ ബസ്സിൽ കയറിയ ഉടനെ പാട്ട് വയ്ക്കുന്നു. പിന്നെ നീ വൈകിട്ട് അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡിലും മറ്റുമൊക്കെ വരുമ്പോൾ മാത്രമാണ് ആ പാട്ട് ഓഫ് ചെയ്യുന്നതും. എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ നിന്നിൽ വരുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിനക്ക് ആ പെൺകുട്ടിയില്ലേ, ലക്ഷ്മി ടീച്ചർ, ആ കുട്ടിയെ കാണുമ്പോൾ നിന്റെ കണ്ണുകളിൽ വരുന്ന ഭാവമാറ്റങ്ങളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നെപ്പോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു, രവിചേട്ടൻ പറഞ്ഞതും അയ്യേ രവിചേട്ടൻ, ഞാൻ അത്ര പൈങ്കിളിയായിരുന്നോ അവൻ ചോദിച്ചതും നീ പോടാ, പൈങ്കിളിയൊന്നല്ല, നിന്റെ മനസ്സിലെ പ്രണയമാണ്, അത് നീ പോലും അറിയാതെ പുറത്തേക്ക് വരുന്നതാണ് രവിചേട്ടൻ പറഞ്ഞതും ആള് കൊള്ളാലോ, പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ മാധവ് കളിയാക്കി രവിചേട്ടനോട് ചോദിച്ചു. പിന്നല്ലാതെ നമ്മുടെ കിച്ചുവിൻ്റെ അവസ്ഥ നീ കണ്ടതല്ലേ? അത് പോട്ടെ, നീ ആ പെൺകുട്ടിയോട് പറഞ്ഞോ? രവിചേട്ടൻ ചോദിച്ചതും ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ നീ വീട്ടിൽ പറഞ്ഞതോ? അത് അവരുടെ അനുവാദം ചോദിച്ചിട്ട് അവളോട് പറയാമെന്ന് കരുതി. ഇനി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊരു വിഷമാവും. ഇതാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ മാധവ് പറഞ്ഞു. ആർക്കാടാ ആ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെടാത്തത്? നല്ല കുട്ടിയാണ്. പിന്നെ ആ കുട്ടിയുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോയെന്ന് അറിയണ്ടേ? ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ? പെട്ടെന്ന് ഒരു ആവലാതിയോടെ രവിചേട്ടൻ ചോദിച്ചു. ഇല്ല രവിചേട്ടാ, അവളുടെ മനസ്സിൽ അങ്ങനെ ആരുമില്ല മാധവ് ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. പിന്നെ മാത്രമല്ല രവിചേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിന്ന് വൈകിട്ട് എല്ലാവരോടും സംസാരിക്കാമെന്ന് കരുതിയിരിക്കുകയാണ് മാധവ് പറഞ്ഞു. അപ്പോൾ അവൻ്റെ മുഖത്തെ മാറ്റം രവിചേട്ടൻ ശ്രദ്ധിച്ചു. സീരിയസ് ആയിട്ട് എന്തോ ആണ് അവന് പറയാനുള്ളത് എന്ന് രവിചേട്ടന് തോന്നി. എന്നാ പിന്നെ വൈകിട്ട് സംസാരിക്കാം. അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴെല്ലാം നീരജ് മാഷ് ലക്ഷ്മിയെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളതൊന്നും നോക്കാതെയാണ് ഭക്ഷണം കഴിച്ചത്. ലക്ഷ്മിയോട് എന്തോ സംസാരിച്ച് മുഖമുയർത്തിയ സാന്ദ്ര കാണുന്നത് അവളെ നോക്കുന്ന നീരജിനെയാണ്. അത് കണ്ടതും സാന്ദ്ര വീണ്ടും ലക്ഷ്മിയൊന്ന് നോക്കി. അവൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് സാന്ദ്രയ്ക്ക് മനസ്സിലായതും സാന്ദ്ര വീണ്ടും നീരജിനെ നോക്കി. അവൻ ഇടയ്ക്കിടെയാണ് അവളെ നോക്കുന്നത്. ഓഹോ, അപ്പോ സാറ് ലൈൻ വലിക്കാൻ നോക്കുകയാണ് സാന്ദ്ര മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചെറു പുഞ്ചിരിയോടെ ഭക്ഷണം കഴിച്ചു. കൈ കഴുകി തിരിച്ചു വരുമ്പോഴാണ് അവളെ ശോഭന മാം കാണാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു.
മോളെ വാ, ഭക്ഷണം കഴിച്ചോ? ശോഭന മാം ചോദിച്ചതും കഴിച്ചു, കഴിച്ചിട്ട് ദേ കൈ കഴുകി വരുന്ന വഴിയാണ്. എന്തുപറ്റി ആൻറ്റി കഴിക്കാൻ വൈകിയോ? ലക്ഷ്മി ചോദിച്ചു. ആ മോളെ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറുകൾ നോക്കാനുണ്ടായിരുന്നു. അതെല്ലാം നോക്കി സൈൻ ചെയ്ത് വന്നപ്പോൾ ലേറ്റായി. നീ ഇരിക്ക് എന്ന് പറഞ്ഞ് മുന്നിലെ ചെയർ കാണിച്ചു കൊടുത്തതും ലക്ഷ്മി അവിടെ ഇരുന്നു. അല്പസമയം അവിടെ ഒന്നും മിണ്ടിയില്ല. ആൻറ്റിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ലക്ഷ്മി ശോഭന മാമിനോട് ചോദിച്ചതും പറയാനുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ശോഭന മാം മുഖവരയില്ലാതെ ചോദിച്ചു. ആൻറ്റി ചോദിക്ക്, ഞാൻ പറയാം, അവൾ പറഞ്ഞു. ഇനിയിപ്പോ നീ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ടോ? അവർ ചോദിച്ചതും ഏത് നാടാ ആൻറ്റി ഉദ്ദേശിച്ചത്? ഞാൻ തൃപ്പൂണിത്തറയ്ക്ക് പോകുന്നുണ്ടോ എന്നാണെങ്കിൽ ഇല്ല, ഇനി അങ്ങോട്ടേക്കില്ല, അവൾ അപ്പോൾ തന്നെ പറഞ്ഞു. പിന്നെ തൃശ്ശൂർക്കാണെങ്കിൽ ഇല്ല, എനിക്കെങ്ങും പോവണ്ട. ഇപ്പം ഞാൻ ഈ നാടിനെയും എൻ്റെ ടീച്ചറമ്മയെയും മാഷച്ചനെയും എനിക്ക് കിട്ടാതെ പോയ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഏട്ടൻ്റെ സ്നേഹം നൽകുന്ന ഉദയേട്ടനെയും, എനിക്ക് രണ്ട് റോളിലാണ് സാന്ദ്ര. ഒന്ന് നല്ല കൂട്ടുകാരിയായിട്ടും പിന്നെ വീട്ടിലെ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ടും. അങ്ങനെയുള്ള കുറേ സൗഹൃദങ്ങൾ, കുറേ ബന്ധങ്ങൾ എനിക്ക് കിട്ടി. പിന്നെ അപ്പുറത്ത് വീട്ടിൽ സീതാമ്മയെ കാണുമ്പോൾ എൻ്റെ അമ്മയെപ്പോലെ തോന്നുന്നത്, എൻ്റെ അമ്മ നൃത്തം ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ എൻ്റെ അമ്മയുള്ളത് പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ കൃഷ്ണച്ചൻ, മിത്ര, മനു, പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ഉദയേട്ടൻ്റെ സഹോദരി വന്നിട്ടുണ്ടായിരുന്നു, ഇഷാനി ചേച്ചി. എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. വന്നപ്പോൾ മുതലേ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കിട്ടാതെ പോയതും ഞാൻ അറിയാതെ പോയ എല്ലാ സ്നേഹങ്ങളും ബന്ധങ്ങളും എനിക്ക് കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമാണ് ആൻറ്റി. അതുകൊണ്ട് ഇനി എങ്ങോട്ടും ഒരു തിരിച്ചുപോക്ക് എനിക്ക് ഉണ്ടാകരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇവിടെ മതി, ഞാൻ അവിടെ ഒത്തിരി സന്തോഷത്തിലാണ്. അവൾ പറയുമ്പോൾ അവളുടെ വാക്കുകളിൽ തന്നെ ആ സന്തോഷമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നാ പിന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ നിനക്ക് പറ്റിയൊരു ചെക്കനെ ഞങ്ങൾ നോക്കട്ടെ, ശോഭനാൻറ്റി പറഞ്ഞതും അവളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്ന മുഖം മാധവിൻ്റെ ആയിരുന്നു. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയില്ല. ആ മുഖം പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വന്നു. ആൻറ്റി എന്താ പറയുന്നേ? എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എന്നെ സ്വീകരിക്കാൻ ആരെങ്കിലും തയ്യാറാവോ? എപ്പോൾ വേണമെങ്കിലും എൻ്റെ ജീവൻ നഷ്ടപ്പെടാം എന്ന് എൻ്റെ മനസ്സിലിരുന്ന് തന്നെ തോന്നുന്നുണ്ട്. ആരുടെ കൈകൊണ്ടാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഒന്നില്ലെങ്കിൽ ഈശ്വർ, അല്ലെങ്കിൽ ഹരി. രണ്ടുപേരും പകയുള്ള കൂട്ടത്തിലാണ്. എന്നെ തേടി വരും. ഇപ്പോൾ വേറെയും ഉണ്ടല്ലോ ശത്രുക്കള്. തരുണേട്ടൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ അയാൾ, ജീവനെ പോലെ അയാളെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയും അയാളുടെ ആ പിഞ്ചു കുഞ്ഞിനെയും കളഞ്ഞിട്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് തരുണേട്ടനും ഏട്ടത്തിക്കും ഒരുപാട് ഓഫറുകൾ വെച്ച് നീട്ടുന്ന അയാൾ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും എന്നെ പിടിച്ചു കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അയാൾക്ക് മുന്നിൽ കാഴ്ച വയ്ക്കാനോ ഒരു ശ്രമം ഇനിയും ഉണ്ടാകാം.
അതുകൊണ്ടാണ് എങ്ങനെ വേണമെങ്കിലും നഷ്ടപ്പെടുന്ന ഈ ജീവൻ ഒരാൾക്ക് കൊടുക്കണോ? ഒരുപാട് സ്നേഹിച്ച് ജീവിതത്തിലേക്ക് കൂട്ടിയ ആള് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീടുള്ള അയാളുടെ ജീവിതം അതെല്ലാം ഞാൻ കാരണം ഇരുട്ടിലാകും. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോയാൽ മതി. സത്യമായിട്ടും ആൻറ്റി, ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഈ സന്തോഷം നഷ്ടപ്പെടരുത് എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. പിന്നെ എപ്പോഴും എന്നെ ഇതുപോലെ കെയർ ചെയ്യുന്ന എൻ്റെ ശോഭന ആൻറ്റി, ജാനകി അമ്മ, അങ്ങനെ വിരലിലെണ്ണാവുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ ഇല്ലേ എൻ്റെ ജീവിതത്തിൽ? അത് മതി. ഇനി മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ട, അവൾ പറഞ്ഞു. ഇതെല്ലാം അറിഞ്ഞ് നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നാൽ എൻ്റെ കുട്ടി വിവാഹത്തിന് സമ്മതിക്കോ? സീറ്റിൽ നിന്നും എഴുന്നേറ്റ് വന്ന് അവർ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ അവരുടെ മുഖത്ത് നോക്കി. പിന്നെ വയറിലൂടെ അവരെ പെട്ടെന്ന് ചുറ്റിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവർ ഒന്ന് പകച്ചു. പിന്നീട് ഇടത് കൈകൊണ്ട് അവളുടെ തലയിൽ ഒന്ന് തലോടി. അവളുടെ കണ്ണുനീർ അവളുടെ വയറിൽ അമരുന്നത് അവർ അറിയുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞു. ഇപ്പോൾ അവൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം എത്രയുണ്ടെന്ന് അതിലൂടെ അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മതി മോളെ, ലക്ഷ്മി, കരയാതെ. നമുക്കൊക്കെ എന്തൊക്കെയാണ് ദൈവം കരുതി വെച്ചിരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇനി അങ്ങോട്ട് നല്ലത് മാത്രമായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അവർ പറഞ്ഞതും അവൾ അവരുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആൻറ്റി പറഞ്ഞത് സത്യമാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് മുഴുവനും, അതായത് ഈ കൊല്ലങ്കോട് ഞാൻ വന്നതിൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നതെല്ലാം നല്ലത് മാത്രമാണ്, അവൾ പറഞ്ഞു. കുറച്ച് സമയം കൂടി അവർ ശോഭന മാമിൻ്റെ അടുത്ത് ഇരുന്നതിന് ശേഷമാണ് അവൾ പോയത്. അന്ന് വൈകിട്ടും അവരെ കാത്ത് പുറത്ത് തന്നെ മിത്രയും ദിവ്യയും സിത്താരയും നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയും സാന്ദ്രയും അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ ഒരുമിച്ചാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോയത്. ബസ് സ്റ്റോപ്പിൽ ചെന്നതും മഴ പെയ്തു തുടങ്ങി. ഈശ്വര, വീടെത്തിയിട്ട് പെയ്താൽ മതിയായിരുന്നു, ഇതിപ്പോൾ നനയല്ലോ, സാന്ദ്ര പറഞ്ഞു. കൊടയെടുക്കാൻ പോകുമ്പോഴാണ്, അയ്യോ കൊടയെടുക്കണ്ട, ദേ ബസ് വരുന്നുണ്ട്, മിത്ര പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ബസ് വരുന്നത് കണ്ടതും ലക്ഷ്മിയുടെ മുഖത്ത് ആ സന്തോഷം വിരിഞ്ഞു. അപ്പോഴും മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തിട്ട് കൊടയില്ലാതെ നിൽക്കുന്ന അവരെ മാധവ് കാണുന്നുണ്ടായിരുന്നു. നീ കൊടയെടുത്തില്ലേ മിത്ര? അല്പം ഗൗരവത്തിൽ മാധവ് ചോദിച്ചതും മിത്ര, ഉണ്ട്, ബാഗിലുണ്ട്. അപ്പൊ നിനക്കത് പുറത്തെടുക്കാൻ പറ്റിയില്ലേ? മഴ നനഞ്ഞാണോ നിൽക്കുന്നത്? ഡ്രസ്സെല്ലാം നനഞ്ഞില്ലേ ആകെ? ദേഷ്യത്തിൽ അവൻ പറഞ്ഞതും മിത്ര അവളുടെ ദേഹത്തേക്ക് നോക്കി. തൻ്റെ ഡ്രസ്സിൽ അവിടെ ഇവിടെയായി മഴത്തുള്ളികൾ ഉണ്ട് എന്നല്ലാതെ താൻ നനഞ്ഞിട്ടില്ല എന്ന് മിത്ര ശ്രദ്ധിച്ചു. മഴ പെയ്തപ്പോൾ തന്നെ എല്ലാവരും വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറി നിന്നു. പെട്ടെന്നാണ് അവൾ എന്തോ ഓർത്തതുപോലെ ലക്ഷ്മിയെ നോക്കിയത്. ലക്ഷ്മി മഴയത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ലക്ഷ്മി നനഞ്ഞിട്ടുണ്ട് എന്ന് കണ്ടതും അവൾക്ക് ആ ചോദ്യം മുഴുവനും എങ്ങോട്ടാണെന്ന് മനസ്സിലായതും അവൾ മാധവിനെ നോക്കി. മാധവ് ലക്ഷ്മിയെ നോക്കുന്നത് കണ്ടു. ഓ, അവിടെയായിരുന്നു ചോദ്യം.
മനസ്സിലായി. അവൻ മിത്രയോട് ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോൾ തന്നെ ലക്ഷ്മിക്കും ചെറുതായി പേടി തോന്നി. ബാഗ് കൊണ്ട് അവൾ അവളുടെ ദേഹം മറച്ചു, മുടി മുന്നിലേക്കിട്ടു. ഇതെല്ലാം മാധവ് കാണുന്നുണ്ടായിരുന്നു. ബസ് എടുത്തതും മാധവിൻ്റെ മുഖത്ത് പിന്നെയും ദേഷ്യമാണ് എന്ന് മിത്ര ശ്രദ്ധിച്ചു. ഇതൊരു നടയ്ക്ക് പോകുന്ന തോന്നുന്നില്ല, മിത്ര മനസ്സിൽ പറഞ്ഞു. എന്നാൽ സിത്താര മാധവിനെ ശ്രദ്ധിക്കായിരുന്നു. മിത്രയുടെ തൊട്ടടുത്ത് തന്നെ താൻ നിൽക്കുന്നുണ്ടായിരുന്നു. തന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തിട്ടില്ല എന്ന് അവൾ ശ്രദ്ധിച്ചു. അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും എല്ലാം തോന്നി. ലക്ഷ്മി കൈകൊണ്ട് അവളുടെ തലമുടിയിൽ വീണിരിക്കുന്ന വെള്ളം തുടയ്ക്കുന്നതും മുഖത്ത് വന്നിരിക്കുന്ന വെള്ളത്തുള്ളികൾ സാരിയുടെ തലപ്പ് കൊണ്ട് തുടയ്ക്കുന്നതും എല്ലാം അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ മാധവ് ശ്രദ്ധിച്ചു. അത് കണ്ടതും ആരെങ്കിലും പറഞ്ഞു മഴ നനയാൻ, എന്നിട്ട് നിന്ന് കാണിക്കുന്നത് നോക്കിക്കേ, അവൻ മനസ്സിൽ പറഞ്ഞു. ബസ് സ്റ്റോപ്പ് എത്തിയതും ബസ്സിൽ നിന്നും ഇറങ്ങുന്ന ലക്ഷ്മിയെ അവൻ നോക്കി. പിന്നെ മിത്ര, മഴയുണ്ട്, കൊട നിർത്തിയിട്ട് പോ, മഴ നനഞ്ഞു പോകാൻ നിൽക്കണ്ട, ഇനി വല്ല അസുഖം വരുത്തി വെക്കണ്ട, മാധവ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് ആർക്കുള്ളതാണെന്ന് മിത്രയ്ക്ക് മനസ്സിലായിരുന്നു. പെട്ടെന്ന് തന്നെ ലക്ഷ്മി ബാഗിൽ നിന്ന് കൊടയെടുത്ത് നിവർത്തുന്നത് മിത്ര കണ്ടു. ഇത്രയ്ക്ക് പേടിയാണോ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവൾ വെപ്രാളത്തോടെ ബാഗ് തുറന്ന് കുട നിവർത്തുന്നത് മാധവും ശ്രദ്ധിച്ചു. അത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അന്ന് വൈകിട്ട് അമ്പലപ്പറമ്പിൽ രണ്ട് ബസ്സും കയറ്റിയിട്ട് എല്ലാവരും കൂടി ഒരു ബസ്സിൽ കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ ഉദയനും അങ്ങോട്ട് വന്നു. മാധവ് വിളിച്ചിട്ടാണ് ഉദയൻ വന്നത്. എന്താടാ നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? പിന്നീട് മാധവ് ലക്ഷ്മിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ലക്ഷ്മിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നടക്കം വീട്ടിൽ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും സംസാരിച്ചുവെന്നും അവർക്കെല്ലാവർക്കും താല്പര്യമാണെന്നും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവളെ അന്വേഷിച്ച് ഈ നാട്ടിലേക്ക് ഈശ്വരനെ കണ്ടതും എല്ലാം മാധവ് പറഞ്ഞു. എല്ലാം കേട്ട് എല്ലാവരും അമ്പരപ്പിലായിരുന്നു. എല്ലാവരിലും ഞെട്ടലും ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.